ഇന്നലെ ഉച്ചക്ക് 1 മണിക്ക് രാത്രി പോലെ ഇരുന്നു, അമ്മാര് മഴക്കാറായിരുന്നു.
നല്ല മഴയും പെയ്തില്ലേ?
ആ പിന്നെ ഉച്ചക്ക് ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, ഉച്ചക്ക് അമ്മാര് ഇരുട്ടായിരുന്നു, പെരും മഴയായിരുന്നു. നിങ്ങളവിടെ ഇരുന്നാ നേരത്ത് നല്ല ഇരുട്ടായിരുന്നില്ലേ?
ആ, ഇന്നലെ ഉച്ചക്ക് നല്ല ഇരുട്ടായിരുന്നു.
ആ, ഇന്ന് വരാൻ സാധ്യത ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ വീട്ടിലെ കോഴികളൊക്കെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ട് ആ ഉച്ച സമയത്ത് കോഴിക്കൂടിൻ്റെ അവിടെ വന്നിക്കണ്. ആട്ടിങ്ങ ആട്ടിയിട്ടും പോണില്ല. അവരുടെ വിചാരം മോന്തി അയക്കണെന്നാ. ഉമ്മ ചീത്തറിയാ, ഓടിക്കണ ഓടിക്കണ പറഞ്ഞിട്ട്. ഇവർക്കിപ്പം മനസ്സിലാവുമോ ഇവരുടെ വിചാരം മോന്തി ആയിന്നാണ്.
എന്നിട്ട് എന്തുണ്ടായി?
ഞാൻ എല്ലാ കോഴിക്കും ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് പോയി.
എന്ത്?
ഈ മൊബൈലിലെ ടൈമേ. അപ്പൊ പിന്നെ ഒരു കോഴിക്ക് കാണിച്ചു കൊടുത്തേക്കുണ്ട്. ആ കോഴി എല്ലാ കോഴികളും പൂട്ടിയിട്ട് അങ്ങോട്ട് പോയി. ആ ഒരു കോഴിക്ക് ബുദ്ധി.
നാളെയും മറ്റന്നാളേ അതിശക്തമായ മഴയെന്നാണ് കാലാവസ്ഥ പറയണത്. ഇന്നലത്തേനെക്കാട്ടി ഇരുട്ടേക്കാരൻ മോനെ നാളെയും മറ്റന്നാളും. നാളെ എൻ്റെ വീട്ടിൽ ഇതേമാതിരി കോഴികൾ ആട്ടാൻ നിൽക്കേണ്ടി വരും.
അത് സാരില്ല.
അതെന്തേ?
അതിനാണ്ടല്ലോ വീട്ടിലൊരു പഴയ ക്ലോക്ക് ഉണ്ടായിരുന്നു, ബാറ്ററി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ബാറ്ററി ഒക്കെ ഇട്ട് കോഴിക്കോട് തൂക്കിട്ടു. പിന്നെ സാരില്ലല്ലോ, ഇനി കോഴികൾ വന്നാൽ നോക്കിയിട്ട് പോയിക്കോളൂ. എന്തായി കിട്ടിയില്ലല്ലോ? മരകണ്ട ചാടിയോക്ക്.
അവിടെയും പ്രതീക്ഷയില്ല.
നല്ല സ്വഭാവമാണ് നിങ്ങളെ, അതുകൊണ്ടാ കിട്ടാത്ത. നിങ്ങൾക്ക് സ്വതന്ത്രനായിട്ട് നിക്കാൻ പറ്റുമോ? ജയിപ്പിക്കണ ഒരാളുണ്ട്.
ആരാ?
ബിനുവേട്ടൻ.
ഏത് വിനോട്ടെ?
PR ബിനുവേട്ടൻ. ആ ചെലവുണ്ട്.
എത്ര?
അതൊരു 16 ലക്ഷം.
16 ലക്ഷം?
ആ 16 ലക്ഷം. അതിനെന്തിനാ നിങ്ങൾ പേടിക്കണ്? ജയിച്ച ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് മുതലായിക്കൂടെ? ഒറ്റയടിക്ക് കൊടുക്കണ്ട. 11,011 ഉറുപ്പ്യ നിങ്ങളില്ലേ?
ആ, അതുണ്ട്.
ആദ്യം നിങ്ങൾ ആ പൈസ കൊടുത്താൽ മതി, പിന്നെ ബാക്കി ജയിച്ചിട്ട് കൊടുത്താൽ മതി ബിനോട്ടന്. ജയിപ്പിക്കണ കാര്യം ബിനോട്ടായിട്ട്, അതിനെ കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട. കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്.
എന്ത് കാര്യങ്ങളാ?
നിങ്ങൾക്ക് കരയാ അറിയോ?
കരച്ചിലിന്റെ വക്കിലാണ് ഇപ്പൊ ഉള്ളത്.
അത് മതി. നിങ്ങൾ കരയണ വീഡിയോ ബിനുവേട്ട എടുക്കും. മറ്റുള്ള സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ടുണ്ടല്ലോ ഇല്ലാത്ത പറയാ, അതൊക്കെ ബിനോട്ടം വീഡിയോ എടുത്ത് ലോകത്തുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ ഇതിലൊക്കെ അയച്ചു കൊടുക്കും. കുറച്ചോട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടൂല, നിങ്ങളെ കുടുംബത്തിൽ നിന്നോ വീട്ടിൽ നിന്നൊക്കെ?
ഒരു പ്രതീക്ഷയില്ല.
നിങ്ങളെ പെണ്ണുങ്ങളെ ഓട്ടം നിങ്ങൾക്ക് കിട്ടൂലേ?
അതും ഒരു ഉറപ്പില്ല.
സാറില്ല, ബിനോട്ടം നോക്കിക്കോളും. കുറച്ചധികം പണിയെടുക്കേണ്ടി വരും. പിന്നെ ബിനോട്ടൊരു സാധനം തരും.
എന്താ?
മാച്ചി. ഒരിക്കലും കളയാൻ പാടില്ലേ, നിങ്ങളെ കയ്യിൽ തന്നെ വേണം.
എന്താണ്?
അതൊരു പാവക്കുട്ടിയാ. ബിനോട്ടെ ഏറ്റെടുത്ത ജയിക്കുന്ന ഉറപ്പാ. ഇതാണ് PR ബിനോട്ടെ.
ഇല്ല, ഒന്നെന്താ ഈ മദ്രസയിൽ നിന്ന് നേരം വൈകി വന്ന്?
അതുണ്ടല്ലോ, ഉസ്താദ് ഒരു ചലഞ്ച് നടത്തി.
മദ്രസയിലാ?
ആ.
എന്ത് ചലഞ്ച്?
കിസ് മത്സരം. ഈ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാനില്ലേ അത്.
ആ, എന്തിനപ്പോ ഇത് ഇന്ന് നടത്തി?
ഉസ്താദിന്ന് നോമ്പായിരുന്നത്രേ. രാവിലെ മദ്രസയ്ക്കും ചായയും കടിയും കൊണ്ടുവരല്ലേ, അത് വീട്ടിൽ പറയാൻ മറന്നത്രേ.
ഈ ചായയും കൊടിയും കൊണ്ടുവരുന്ന വീട്ടിൽ പറയാൻ മറന്ന്.
ആ, നല്ല ടേസ്റ്റുള്ള ഇറച്ചി പത്രേ.
അപ്പൊ ഉസ്താവ് പറഞ്ഞേ, ഇക്ക് ഉസ്താദിന് നോമ്പല്ലേ?
ആ.
അപ്പൊ ഉസ്താദ് ഒരു ചലഞ്ച് നടത്തി. കിസ് മത്സരത്തില് ഒരു ചോദ്യം ചോദിക്കും, കൊറേ ചോദ്യം ചോദിക്കും. അതിൽ ഫസ്റ്റ് കിട്ടണ ആരാ അവർക്ക് തരുന്നു. ആരും തയ്യാറായില്ല. ഞാനേ മുറൈബ് മുറാദ് ഇവര് ഞങ്ങള് മൂന്നാൾ മാത്രം തയ്യാറായിട്ടുള്ളൂ.
ബാക്കിയുള്ളവരും തയ്യാറായില്ല?
ഇല്ലില്ല. ഉസ്താദ് പറഞ്ഞ് ചോദ്യം ചോദിച്ചില്ലേ നിശ്ചയില്ലെങ്കിൽ പാസ് പാസ് എന്ന് പറഞ്ഞാൽ മതി.
ആ.
അപ്പൊ ഞങ്ങൾ എന്നോട് അഞ്ച് ചോദ്യം ചോദിച്ചത് ഞാൻ പറഞ്ഞേ പാസ് പാസ് എന്ന് വേഗത്തില്.
ആ.
എന്റെ കൂടെ ഉള്ളവരും അതന്നെ പറഞ്ഞു.
അപ്പൊ ആരും ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല?
ഇല്ല, എല്ലാരും പാസ് പാസ് എന്ന് മാത്രം പറഞ്ഞു.
അപ്പൊ ആരും ജയിച്ചില്ല?
ഇല്ല.
എന്നിട്ട് ഇറച്ചും പത്തിരി എന്താ ചെയ്തു ഉസ്താദ്?
ഞങ്ങള് വരുമ്പോ ഉസ്താദ് ഇരുന്ന് തിന്നുണ്ട്, ആരും ജയിക്കാത്തോണ്ടായിരിക്കും.